നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവും ജാർഖണ്ഡ് ഗ്രാമവികസന മന്ത്രിയുമായ അലംഗീർ ആലമിനെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബുധനാഴ്ച അറസ്റ്റ് ചെയ്തു. റാഞ്ചിയിലെ സെക്രട്ടറി സഞ്ജീവ് ലാലിന്റെ വസതിയിൽ നിന്ന് കണ്ടെടുത്ത കണക്കിൽപ്പെടാത്ത പണവുമായി ബന്ധപ്പെട്ട ജാർഖണ്ഡ് മന്ത്രി ആലംഗീർ ആലം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സോണൽ ആസ്ഥാനത്ത് ചോദ്യം ചെയ്യലിനായി എത്തിച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ വകുപ്പുകൾ പ്രകാരം എഴുപതുകാരനായ നേതാവിനെ ഏജൻസിയുടെ സോണൽ ഓഫീസിൽ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിന്റെ രണ്ടാം ദിവസം ഇയാളെ ആറു മണിക്കൂറോളം ചോദ്യം ചെയ്തതായി വൃത്തങ്ങൾ അറിയിച്ചു. ചൊവ്വാഴ്ച ഒൻപത് മണിക്കൂറിലധികം ഏജൻസി അദ്ദേഹത്തെ ഗ്രിൽ ചെയ്യുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. ജാർഖണ്ഡ് നിയമസഭയിലെ പാകൂർ സീറ്റിനെ പ്രതിനിധീകരിക്കുന്ന ആലം പാർലമെന്റിൽ കാര്യമന്ത്രി കൂടിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറിയുടെ സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഓഫീസറുമായ സഞ്ജീവ് കുമാർ ലാൽ, അദ്ദേഹത്തിന്റെ വീട്ടുജോലിക്കാരനായ ജഹാംഗീർ ആലം എന്നിവരെ മെയ് ആറിന് ഏജൻസി റെയ്ഡ് ചെയ്തതിനെ തുടർന്നാണ് ഇയാൾ ഇ ഡി നിരീക്ഷണത്തിന് കീഴിൽ വന്നത്. ഇവരുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഫ്ളാറ്റിൽ നിന്ന് മുപ്പത്തിരണ്ട് കോടി രൂപ ഏജൻസി കണ്ടെടുത്തിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണം സംസ്ഥാന ഗ്രാമവികസന വകുപ്പിലെ ക്രമക്കേടുകളും കൈക്കൂലികളുമായി ബന്ധപ്പെട്ടതാണ്. അറസ്റ്റിലായ രണ്ടുപേരെയും റിമാൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇ ഡി ഇവിടെയുള്ള പ്രത്യേക പി എം എൽ എ കോടതിയെ അറിയിച്ചിരുന്നു. സ്വാധീനമുള്ള ചിലർക്ക് വേണ്ടി ലാൽ കമ്മീഷൻ വാങ്ങിയെന്നും റൂറൽ വകുപ്പിലെ മുകളിൽ നിന്ന് താഴെ വരെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ട് എന്നും എൻ ഐ എ വ്യക്തമാക്കിയിരുന്നു. ലാലിന്റെ സ്ഥലത്ത് നിന്ന് പത്ത് ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം രൂപയും കരാറുകാരന്റെ സ്ഥലത്ത് നിന്ന് ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപയും ഉൾപ്പെടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് മൂന്ന് കോടിയോളം രൂപ ഏജൻസി പിടിച്ചെടുത്തതിനാൽ ഈ കേസിൽ ഇ ഡി മൊത്തം പിടിച്ചെടുത്തത് ഏകദേശം മുപ്പത്തി ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി സംസ്ഥാനം സന്ദർശിക്കുന്ന ആസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ കേസിനോട് പ്രതികരിക്കുകയും ആളുകളുടെ പണം ആലംഗീർ ആലം വിഴുങ്ങാൻ ബി ജെ പി സർക്കാർ അനുവദിക്കില്ല എന്നും പറഞ്ഞിരുന്നു. കേസിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും പേരുകൾ ഉയർന്നു വന്നിട്ടുണ്ടെന്നും ഇത് അന്വേഷിച്ചു വരികയാണെന്നും ഇ ഡി അറിയിച്ചു. റാഞ്ചിയിലെ ഗ്രാമവികസന മന്ത്രാലയത്തിലും ലാലിനൊപ്പമുള്ള ഇ ഡി ഉദ്യോഗസ്ഥർക്കുമൊപ്പം പരിശോധന നടത്തിയിരുന്നു. സംസ്ഥാനത്തെ ഉന്നത വൃത്തങ്ങൾ ഉൾപ്പെടെ ഒന്നിലധികം കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകൾ ഇ ഡി അന്വേഷിക്കുന്നുണ്ട്.